വലിയ ക്ഷീണമുണ്ടായി. കഴിഞ്ഞ തവണ ഈ മുന്നണിയിൽ തന്നെ ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റ് നടത്തിയ മികച്ച പ്രകടനം കാഴ്ചവെച്ച പാർട്ടി ML ആയിരുന്നു. അവർ 19 സീറ്റിൽ മത്സരിക്കുകയും 12 ഇടത്ത് ജയിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ 3 സീറ്റിൽ 20 ഇടത്ത് മത്സരിച്ചു, 3 സീറ്റിൽ മാത്രമാണ് നിലവിൽ അവർക്ക് ലീഡ് ചെയ്യാൻ കഴിയുന്നത്. CPM 4 സീറ്റിൽ മത്സരിച്ചു, ഒരിടത്താണ് ലീഡ് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ 2 സീറ്റുകളുണ്ടായിരുന്നു. CPI 4 സീറ്റിൽ മത്സരിച്ചെങ്കിൽ പോലും അവർക്ക് ഇത്തവണ അതല്ല സാഹചര്യം. 6 സീറ്റിൽ മത്സരിക്കുമ്പോൾ CPIക്ക് ഒറ്റ സീറ്റിലും ഈ ഘട്ടത്തിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. VIP അതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് വലിയ രീതിയിൽ തുണച്ച പാർട്ടിയാണ്. 4 സീറ്റുകൾ അവർ നേടി. അത് ഈ അവസാന നിമിഷത്തെ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിൽ 4 സീറ്റുകൾ NDAക്ക് നിർണായകമായിരുന്നു. പക്ഷേ ഇത്തവണ സഖ്യം മാറി മത്സരിക്കുമ്പോൾ മുകേഷ് സൈനിയുടെ പാർട്ടി ഒരു ചലനവും ഉണ്ടാക്കുന്നില്ല എന്നാണ് ഈ നിമിഷത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
VIPക്ക് ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് സഖ്യം മാറിയിട്ടും ഒരു ഗുണവും അവർക്കുണ്ടായിട്ടില്ല. അപ്പം നേരത്തെ NDAയിൽ നിൽക്കുമ്പോൾ അവർക്ക് സീറ്റെങ്കിലും ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതുപോലുമില്ല. RJD 50-ൽ താഴെ എത്തിയിരിക്കുകയാണ്. 49ആയിട്ട് അംഗസംഖ്യ കുറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ 70 സീറ്റുകളിൽ മാത്രമുള്ള ലീഡാണ് മഹാസഖ്യത്തിന് ഇപ്പോൾ കാണുന്നത്. 50%-ലധികം വോട്ട് ഷെയർ ഇതിനകം നേടിക്കഴിഞ്ഞു NDA സഖ്യം.
243 സീറ്റുകളിലെയും ലീഡ് നിലയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇതാ 169 സീറ്റുകളിൽ വ്യക്തമായ മേൽക്കൈയിലേക്ക് NDA പോകുന്നു. അതൊരു പക്ഷേ 155-നോ 160-നോ ഒക്കെ ഇടയിലായി ഒരു പക്ഷേ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമ്പോൾ വന്നേക്കാം. എങ്കിൽ പോലും BJP സഖ്യം അവിടെ ഇതാ, NDA സഖ്യം അവിടെ ഇതാ ഭരണം ഉറപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. nitish kumar ആയിരിക്കും അടുത്ത